ഹായ് ഗെയ്സ്, നമുക്കങ്ങനെ ഒരു കുറച്ച് കൂട് ഇന്നലെ രാത്രി കൂട് വെച്ചപ്പോൾ കുറച്ച് മീൻ കിട്ടുള്ളൂ, കുറച്ചുള്ളൂ.
മീൻ ഭയങ്കര ടൈപ്പ്
എന്നാലും കുഴപ്പമില്ല, രണ്ട് കൂട് വെച്ചുള്ളൂ. എന്നാലും നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ പൊക്കിയെടുക്കണം.
ഇനി ഞാൻ ഈ ക്യാമറ പിടിക്കുന്നത് ഒറ്റയ്ക്കാണ് സാധനം പൊക്കണതും ഈ ക്യാമറ മൊബൈൽ കൊണ്ട് പിടിക്കണ കേട്ടാ, ക്ഷമിക്കുക. അത് പൊക്കിയെടുക്കണം. വെച്ച് ദേ കണ്ട, ഞാൻ അതിനകത്ത് മീൻ കാണാം.
മീൻ ഫിഷിങ് ഗേസ്.
ഇതാ ഒരു വലീൻ്റെ അടുത്ത് ഇങ്ങോട്ട് കളയട്ടെ. എന്നാ പെടക്കണുണ്ടല്ലേ കരിമീൻ, കരിമീൻ പെറുക്കും, കരിമീൻ ഇത് എല്ലാം കൂടിയുള്ളത്. നല്ല ഇനം, നല്ല സൈസ് കരിമീൻ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് അതിനകത്ത്. പിന്നെ കുറേ പള്ളത്തി, പിന്നെ കണമ്പൊടി, അങ്ങനെ ചെറിയതായിട്ടുള്ള മീനുകളുള്ളൂ.
നമ്മളങ്ങനെ കൂട് വെച്ചപ്പോൾ അല്ലേ ഒരു മീൻ കിട്ടിയത്.
നാളത്തെ വീഡിയോയിലുണ്ടാവും ഫുള്ള് നല്ല മീനുണ്ടാവും.
നമ്മുടെ ഒരു പ്രത്യേകതരം കൂടാണത്.
പറ്റല്ലേ?
നല്ല കരിമീനും കിട്ടിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? ഇഷ്ടമായില്ലേ?
അടിപൊളി കരിമീൻ,
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യട്ടാ.
കരിമീൻ.
ഓക്കെ, ഇതാണ് നമ്മുടെ കരിമീൻ. അമ്പടാ എന്താ ഉഷാറാണ്.
കുറച്ച് മീൻ കിട്ടിയുള്ളൂ. നമുക്ക് കിട്ടിയ മീനാണ് മക്കളെ, നമുക്ക് കിട്ടിയ മീനാണ് മക്കളെ.